ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീകൃഷ്ണ അവതാരം. ദേവാസുര യുദ്ധത്തിൽ ഒട്ടുവളരെ അസുരന്മാർ കൊല്ലപ്പെട്ടു. അവർ അടുത്ത ജന്മത്തിൽ ഭൂമിയിൽ രാജാക്കന്മാരായി പിറന്നു. അവരുടെ സംഖ്യ വല്ലാതെ വർദ്ധിച്ചപ്പോൾ പാപികളെ ചുമന്ന് വിവശയായ ഭൂമാതാവ് പശുവിൻ്റെ രൂപം പൂണ്ട് ബ്രഹ്മാവിനോട് സങ്കടം പറഞ്ഞു. ബ്രഹ്മദേവൻ ഭൂമിദേവിക്കൊപ്പം മഹേശ്വര സന്നിധിയിലെത്തി. ശ്രീപരമേശ്വരൻ പാർവതീദേവിയെയും കൂട്ടി സങ്കടമുണർത്തിക്കാൻ പാലാഴിയിലേക്ക് പോയി. എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ശ്രേഷ്ഠമായ പുരുഷസൂക്തം കൊണ്ട് ബ്രഹ്മനും ഭഗവാനെ സ്തുതിച്ചു. അപ്പോൾ നിദ്രയിൽ നിന്നുണർന്ന ഭഗവാൻ മധുരയിൽ ഉത്തമനായ വാസുദേവന്റെയും ദേവകിയുടെയും പുത്രനായി കൃഷ്ണനായി താൻ അവതരിക്കും എന്ന് അവരെ അറിയിച്ചു. വിശ്വകാരിണിയായ വിഷ്ണുമായയും അച്യുതഭക്തയായ നന്ദനന്ദിനിയിൽ കുമാരിയായി ഉടൻ തന്നെ അവതരിക്കും എന്ന് അവരെ അറിയിച്ചു. എല്ലാവരും സന്തോഷത്തോടെ സ്വസ്ഥാനങ്ങളിലേക്ക് മടങ്ങി. യദുവംശത്തിലെ ശൂരസേനനാണ് അക്കാലത്ത് മധുര ഭരിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ പുത്രൻ വസുദേവൻ. ഉഗ്രസേന പുത്രനായ കംസൻ വസുദേവന്റെ രാജ്യം അപഹരിച്ചു. കംസന്റെ സഹോദരിയായ ദേവകിയെ വസുദേവൻ വിവാഹം കഴിച്ചു. ഭർതൃഗൃഹത്തിലേക്ക് പോകാനൊരുങ്ങിയ ദേവകിക്ക് പിതാവായ ദേവകൻ അളവറ്റ സമ്പത്ത് സമ്മാനമായി നൽകുന്നു. കംസൻ നൽകിയ തേരിൽ കയറി ദേവകിയും വസുദേവരും യാത്രയായി. സന്തോഷഭരിതനായ കംസൻ അവർക്ക് സാരഥ്യം വഹിച്ചു. പെട്ടെന്ന് ആകാശത്തിൽ നിന്നും അശരീരി ഉയർന്നു. ഹേ കംസ, നിന്നുടെ സഹോദരിയായ ഇവൾ പ്രസവിക്കുന്ന എട്ടാമത്തെ പുത്രൻ നിന്നെ കൊല്ലും. അത് തടയാൻ വഴി കണ്ടുപിടിക്കുക. അശരീരി കേട്ടതോടെ കംസന്റെ മട്ടുമാറി. ക്രോധിതനായി കംസൻ ചാടിയെഴുന്നേറ്റു. അയാൾ ദേവകിയുടെ തലമുടി ചുറ്റിപ്പിടിച്ച് വാളുയർത്തി വെട്ടാനോങ്ങി. അപ്പോൾ കംസന്റെ കൈ കടന്നു പിടിച്ച് വസുദേവർ അനുനയിക്കാൻ ശ്രമം നടത്തി. പലതും പറഞ്ഞിട്ടും കംസന്റെ ക്രോധം അടങ്ങിയില്ല.
അശരീരിയിൽ ദേവകി കൊല്ലുമെന്നല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്, പിന്നെ എന്തിന് അവളെ ഹിംസിക്കുന്നു എന്ന് വസുദേവർ ചോദിച്ചു. അങ്ങയുടെ സഹോദരിയായ ഇവൾ പ്രസവിക്കുന്ന പുത്രന്മാരെ പ്രസവിക്കുമ്പോൾ തന്നെ ഞാൻ അങ്ങയുടെ കയ്യിൽ ഏൽപ്പിക്കാം. വസുദേവന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ കംസൻ ഒന്നടങ്ങി. വലിയ വിഷവൈദ്യന്റെ പ്രയോഗം മൂലം ശാന്തനായി തീർന്ന ഉഗ്രസർപ്പത്തെ പോലെയായി കംസനും. പോകാൻ അവർക്ക് കംസൻ അനുവാദവും നൽകി. യഥാകാലം ദേവകി ഗർഭിണിയായി. സത്യവാനായ വസുദേവർ ജനിച്ചപ്പോൾ തന്നെ ആദ്യത്തെ കുട്ടിയെ കംസന്റെ മുന്നിലെത്തിച്ചു. അപ്പോൾ കംസൻ സംപ്രീതനായി. ഈ കുട്ടിയെക്കുറിച്ചോർത്ത് എനിക്ക് ഭയമില്ല. എട്ടാമത്തെ കുട്ടി എൻ്റെ അന്തകനാവുമെന്നാണല്ലോ അശരീരിയിൽ കേട്ടത്. നിരപരാധിയായ ആദ്യപുത്രനെ ഞാനെന്തിനു കൊല്ലണം? ഇവനെ കൊണ്ടുപോയി വളർത്തുക. കംസന്റെ വാക്കുകൾ കേട്ട് വസുദേവൻ മകനെയും കൊണ്ട് വീട്ടിലെത്തി. അത് ദേവകിയെയും സന്തോഷിപ്പിച്ചു. കീർത്തിമാൻ എന്ന് പേരിട്ട് അവർ ആ കുഞ്ഞിനെ വളർത്തി. ഒരു നാൾ നാരദൻ കംസനെ കാണാനെത്തി. മഹർഷി ചില വിവരങ്ങൾ കംസനെ ധരിപ്പിച്ചു. അവ താൻ ഇന്ദ്രസഭയിൽ നിന്നും അറിഞ്ഞതാണെന്നും പറഞ്ഞു. മുജ്ജന്മത്തിൽ കാലനേമി എന്ന അസുരനായിരുന്നു അത്രേ കംസൻ. രാജാക്കന്മാരായ അസുരന്മാർ ഇപ്പോൾ കംസനെ സഹായിക്കാനുണ്ടാവും. അവരെ കൊണ്ട് വലഞ്ഞ ഭൂദേവിയുടെ സങ്കടം തീർപ്പാൻ നാരായണൻ യാദവ വംശത്തിൽ വൈകാതെ പിറവിയെടുക്കും. വസുദേവർ, യദുക്കൾ, വൃഷ്ണികൾ, ഗോപന്മാർ, നന്ദഗോപർ തുടങ്ങിയവരെല്ലാം ദേവാംശ സംഭവരാണ്. അവരെല്ലാം നിന്റെ ശത്രുക്കളുമാണ്. വേണ്ടതെന്തെന്ന് നല്ലതുപോലെ ചിന്തിച്ച് പ്രവർത്തിക്കുക. നാരദവാക്യങ്ങൾ കംസന്റെ ഉള്ളിൽ തീ കോരിയിട്ടു. മദമിളകിയ ആനയെപ്പോലെ കംസൻ ക്ഷോഭിച്ചിളകി. വസുദേവരെയും ദേവകിയെയും ചങ്ങലയിൽ ബന്ധിച്ചിട്ട് വീട്ടുതടങ്കലിലാക്കി. വളർത്താൻ വിട്ടയച്ച അവരുടെ ആദ്യപുത്രനെ കാലിൽ പിടിച്ച് തൂക്കിയെടുത്ത് വട്ടക്കല്ലിൽ അടിച്ചു കൊന്നു. പിന്നീട് ദേവകി പ്രസവിച്ച അഞ്ച് സന്താനങ്ങളെയും ഇപ്രകാരം തന്നെ കാലപുരിക്ക് അയച്ചു. ഒരു നാൾ കംസന് തൻ്റെ പൂർവജന്മത്തിലെ കാര്യങ്ങൾ ഓർമ്മ വന്നു. അന്ന് കാലനേമിയായിരുന്ന താൻ തനിക്ക് മരണം വന്നത് നാരായണനാലാണ്. ഇന്നിതാ താൻ ഭോജരാജാവായി വാഴുന്നു. ഭഗവാൻ യദുകുലത്തിൽ ജനിക്കുമെന്ന് കേൾക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് മരണമുണ്ടായാൽ സംസാരസാഗരത്തിൽ നിന്നും മുക്തി നേടാം. ഭഗവാന്റെ കൈകൊണ്ട് മരിക്കുന്നതിനായി വേണ്ടതെല്ലാം ചെയ്യണം. അതിനായി സാധുക്കളെ പരമാവധി ദ്രോഹിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ചിന്തിച്ചുറച്ച് കംസൻ സജ്ജനങ്ങളെ ഉപദ്രവിച്ചു തുടങ്ങി. വിഷ്ണുഭക്തനാകയാൽ പിതാവായ ഉഗ്രസേനനെ കാരാഗൃഹത്തിലടച്ചു.
പൂതന, പ്രലംബകൻ, ചാഞ്ഞൂരൻ, തൃണാവർത്തൻ, കേരി, ധനുകൻ തുടങ്ങിയ അസുരന്മാരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പറഞ്ഞയച്ചു. അവരുടെ ക്രൂരത സഹിക്കാനാവാതെ ജനങ്ങൾ കോസലം, വിദേഹം, നിഷധം, വിദർഭം തുടങ്ങിയ രാജ്യങ്ങളിൽ അഭയം പ്രാപിച്ചു. ദേവകി ഏഴാമതും ഗർഭിണിയായി. അനന്താംശമായിരുന്നു ആ ശിശു. ആ കുട്ടിയുടെ വിധിയോർത്ത് ദേവകി വസുദേവന്മാർ ഖിന്നരായി. കംസൻ സജ്ജനങ്ങളെ നിർദ്ദയം പീഡിപ്പിക്കുന്നത് ഭഗവാൻ മഹാവിഷ്ണു അറിഞ്ഞു. അദ്ദേഹം മായാദേവിയെ വിളിച്ചു പറഞ്ഞു, ഭൂഭാരം തീർത്ത് ധർമ്മം പുലരാൻ നാം മനുഷ്യരായി ജനിക്കേണ്ടിയിരിക്കുന്നു. ദേവി ഇപ്പോൾ തന്നെ ഒരു കാര്യം ചെയ്യണം. ദേവകിയുടെ ഗർഭസ്ഥ ശിശുവിനെ ആകർഷിച്ചെടുത്ത് വസുദേവരുടെ മറ്റൊരു ഭാര്യയായ രോഹിണിയിൽ നിക്ഷേപിക്കണം. ഇപ്പോൾ ദേവകിയുടെ ഗർഭത്തിലുള്ളത് ആദിശേഷന്റെ അംശമാണ്. ആ കുഞ്ഞ് പിൽക്കാലത്ത് സങ്കർഷണൻ, ബലഭദ്രൻ എന്നെല്ലാം പ്രശസ്തനാകും. എന്റെ ഭക്തയും ഉത്തമ സ്ത്രീയുമായ ദേവകിയുടെ എട്ടാമത്തെ പുത്രനായി ഞാനും ജനിക്കും. ഭവതി യശോദയുടെ പുത്രിയായി ജനിക്കണം. മനുഷ്യരുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുവാൻ ശക്തിയുള്ളവളായ ഭവതിയെ അവർ ചണ്ഡിക, ദുർഗ, ഭദ്രകാളി, വിദ്യ, കൃഷ്ണ, മാധവി, വൈഷ്ണവി, വിജയ, ഈശാനി, ഗൗരി എന്നിങ്ങനെ വിവിധ പേരുകളിൽ ആരാധിക്കും. മഹാവിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം യോഗമായ ദേവകീ ഗർഭത്തെ ആകർഷിച്ച് അമ്പാടിയിൽ കഴിയുന്ന രോഹിണിയുടെ ഉദരത്തിലാക്കി. കംസന്റെ നേർക്കുള്ള ഭയം മൂലം ദേവകിയുടെ ഗർഭം അലസിപ്പോയി എന്ന വാർത്ത മധുരയിലാകെ പരക്കുകയും ചെയ്തു. യോഗമായ നന്ദഗോപരുടെ പത്നിയായ യശോദയുടെ ഗർഭത്തിൽ സ്വയം അവതരിക്കുകയും ചെയ്തു. ദേവകി എട്ടാമതും ഗർഭം ധരിച്ചു. ഭഗവത് ചൈതന്യം അവളുടെ ഉള്ളിൽ പ്രവേശിച്ചിരുന്നതിനാൽ അവൾ ഏറ്റവും തേജോമയിയായി തീർന്നു. അക്കാലത്തൊരിക്കൽ കംസൻ അവളെ കാണാൻ ചെന്നു. മുൻപുള്ള ഗർഭകാലത്തിലൊന്നും ഇവളിൽ കാണാത്ത ശോഭ ഇപ്പോൾ നാരായണൻ ഉദരത്തിൽ അവതരിക്കുന്നതുകൊണ്ടാവും എന്ന് കംസൻ വിചാരിച്ചു. അവളെ കൊന്നുകളഞ്ഞാലോ എന്നായി കംസന്റെ ചിന്ത. പെൺകൊല, പ്രത്യേകിച്ചും ഗർഭിണിയെ കൊല്ലുന്നത് ശരിയല്ലെന്ന് കംസൻ സ്വയം തിരുത്തുന്നു. ഇവൾ എന്റെ ദയ അർഹിക്കുന്ന സഹോദരിയാണല്ലോ എന്നും കംസൻ വിചാരിക്കുന്നു. വളർന്നു വരുന്നതിനു മുൻപ് തന്നെ ദേവകിയുടെ എട്ടാമത്തെ കുഞ്ഞിനെ കൊല്ലാമെന്ന് കംസൻ ഒടുവിൽ തീരുമാനിക്കുന്നു. അപ്പോൾ മറ്റൊരു ചിന്തയും കടന്നു വന്നു. മറിച്ച് ദേവകീപുത്രൻ എന്നെ കൊന്നാലോ? ഭഗവാന്റെ കൈകൊണ്ടുള്ള മരണമാകയാൽ അത് മോക്ഷപ്രദമായിരിക്കുമല്ലോ എന്നും കംസൻ ആലോചിക്കുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ദേവകിയുടെ ഗർഭം പൂർണ്ണമായി. സർവമംഗളങ്ങളും തികഞ്ഞ ശുഭവേളയിൽ ഭഗവാൻ അവതരിച്ചു. ചിങ്ങമാസത്തിലെ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ചേർന്ന ദിവസമായിരുന്നു അത്. അർദ്ധരാത്രിയിൽ കൂരിരുട്ടത്ത് ചന്ദ്രാദിഗ്രഹങ്ങളെല്ലാം പ്രസന്നരായി നിൽക്കെ ഭഗവാൻ ഭൂലോകജാതനായി. പ്രപഞ്ചത്തിൽ അലൗകികമായ ശാന്തത കളിയാടി. സുഗന്ധമുള്ള തണുത്ത കാറ്റടിച്ചു. ദേവന്മാരുടെ പെരുമ്പറകൾ ആകാശത്തിൽ മുഴങ്ങി. വിഷ്ണുരൂപങ്ങളെല്ലാം ഭഗവാന്റെ അവതാരത്തിൽ സ്പഷ്ടമായിരുന്നു. സങ്കടങ്ങളെ അകറ്റുന്ന കണ്ണുകൾ, ശംഖ്, ചക്രം, ഗദ, താമര എന്നിവ ധരിച്ച ചതുർഭുജങ്ങൾ, മുത്തുമാലയും കൗസ്തുഭവുമണിഞ്ഞ് ശ്രീവത്സം എന്ന മറുകോടുകൂടിയ നെഞ്ച്, പീതാംബര പട്ടണിഞ്ഞ് കൃഷ്ണവർണമായ ഗാത്രം, അങ്ങനെയുള്ള ഭഗവത് രൂപം കണ്ട് വസുദേവൻ ആനന്ദസാഗരത്തിൽ ആറാടി. കൈകൂപ്പിക്കൊണ്ട് സ്തോത്രങ്ങൾ ഉരുവിട്ടു. മഹാവിഷ്ണുവിൻ്റെ അവതാരമായി തന്നിൽ ജനിച്ച പുത്രനെ അത്ഭുതാനന്ദങ്ങളോടെ ദേവകിയും കണ്ടു. നിറഞ്ഞ ഭക്തിയോടെ അവളും ഭഗവാനെ സ്തുതിക്കുന്നു. അവരുടെ പ്രാർത്ഥനകൾ കേട്ട് കരുണാമയനായ ഭഗവാൻ അവർക്ക് മുജ്ജന്മ രഹസ്യം വെളിപ്പെടുത്തുന്നു. സ്വയംഭുവ മന്വന്തരത്തിൽ സുതപസ് എന്ന പ്രജാപതിയായിരുന്നു വസുദേവർ. അദ്ദേഹത്തിൻ്റെ പത്നി പൃശ്നിയായിരുന്നു ദേവകി. നീണ്ടകാലം നിങ്ങൾ തപസ് ചെയ്തു. മഹാവിഷ്ണു പുത്രനാകണമെന്നായിരുന്നു നിങ്ങളുടെ അഭീഷ്ടം. അപ്പോൾ ഞാൻ പൃശ്നിയുടെ പുത്രനായി പിറന്നു. അടുത്ത ജന്മത്തിൽ നിങ്ങൾ കശ്യപ പ്രജാപതിയും അതിഥിയുമായി ഭവിച്ചു. അന്നും നിങ്ങൾ ഞാൻ പുത്രനാകണമെന്ന് ഇച്ഛയോടെ തപസ്സിലാണ്ടു. അന്നും ഞാൻ നിങ്ങളുടെ പുത്രനായി ഉപേന്ദ്രൻ അഥവാ വാമനൻ എന്ന പേരിൽ ജനിച്ചു. നിസ്സീമമായ ഭഗവത് ഭക്തിയുള്ളവരായ നിങ്ങളുടെ മകനായി ഈ മൂന്നാം ജന്മത്തിലും ഞാൻ അവതരിച്ചിരിക്കുന്നു. പൂർവജന്മ സ്മരണയുണ്ടാവാനാണ് ഞാൻ നാലു തൃക്കൈകൾ മുതലായവയോടെ ജനിച്ചത്. ഇനി ഞാനിതാ ബാലരൂപം കൈക്കൊള്ളുകയാണ്. ഞാൻ കരയാൻ തുടങ്ങും. അതറിഞ്ഞ് കംസനെത്തും. അതിനു മുൻപ് വസുദേവർ എന്നെ അമ്പാടിയിലേക്ക് കൊണ്ടുപോയി നന്ദഗോപരുടെ പത്നിയായ യശോദയുടെ അടുത്തു കിടത്തുക. യശോദയിൽ പിറന്നിരിക്കുന്ന പുത്രിയെ ഇങ്ങോട്ടും കൊണ്ടുവരിക. ഇത്രയും പറഞ്ഞിട്ട് ഭഗവാൻ മനുഷ്യശിശുവായി മാറി. വസുദേവൻ കുഞ്ഞിനെ പുറത്തു കൊണ്ടുപോകാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ബന്ധനം താനെ നീങ്ങി. കാവൽ ഭടന്മാർ ഉറക്കം പൂണ്ടു. കാരാഗൃഹത്തിലെ മുറികളുടെ വാതിലുകളും താനേ തുറക്കപ്പെട്ടു. അപ്പോൾ ഇടിയും മിന്നലുമുണ്ടായി. മഴയും പെയ്തു. വസുദേവർ കുഞ്ഞിനെയുമെടുത്ത് നടകൊണ്ടപ്പോൾ ആദിശേഷൻ ആയിരം ഫണങ്ങളുയർത്തി അവർക്ക് കുടപിടിച്ചു. ദേവന്മാർ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. താപസശ്രേഷ്ഠന്മാർ ഭഗവാനെ ദർശിച്ച് കീർത്തനങ്ങൾ ഉരുവിട്ട് ആകാശത്തിൽ സഞ്ചരിച്ചു. കാളിന്ദി നിറഞ്ഞൊഴുകുകയായിരുന്നു.
വസുദേവർ പ്രാർത്ഥിച്ചതും നദി മധ്യത്തിലൂടെ വഴിയുണ്ടാക്കിക്കൊടുത്തു. അമ്പാടിയിലെത്തി ഐശ്വര്യപൂർണമായ നന്ദഗോപരുടെ ഗൃഹത്തിൽ കടന്നതും അവിടുത്തെ വാതിലുകളും തുറന്നു കിടക്കുന്നത് കണ്ടു. തൻ്റെ പുത്രനെ ഉറങ്ങുന്ന യശോദയുടെ അടുക്കൽ കിടത്തി അവിടെ കിടക്കുന്ന വിഷ്ണുമായയുടെ അവതാരമായ പെൺകുഞ്ഞിനെ എടുത്ത് മടങ്ങി. എന്നിട്ട് വസുദേവർ കൈകാലുകൾ ബന്ധിച്ച് മുന്നേ പോലെ ആക്കി ഉറക്കം തുടങ്ങി. എന്തത്ഭുതം! അപ്പോൾ ആ കാരാഗൃഹത്തിൻ്റെ കവാടങ്ങളും അടഞ്ഞു. ദേവകിയുടെ ചാരത്ത് കിടന്ന കുഞ്ഞ് ഉറക്കെ ഉറക്കെ കരയാൻ തുടങ്ങി. സുഖസുഷുപ്തിയിൽ അമർന്നിരുന്ന കാവൽക്കാർ ഞെട്ടിയുണർന്നു. അവർ ഓടിച്ചെന്ന് കംസനെ വിവരമറിയിച്ചു. ശത്രു ജനിച്ചിരിക്കുന്നു, എത്രയും നേരത്തെ കൊല്ലുന്നതായിരിക്കും തനിക്ക് നല്ലത്. ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് കംസൻ ദേവകിയുടെ അടുത്തേക്ക് കുതിച്ചു. കുഞ്ഞിനെ സൂക്ഷിച്ചു നോക്കി. പെൺകുഞ്ഞാണല്ലോ, അശരീരിയിൽ ആൺകുഞ്ഞാണെന്നാണല്ലോ കേട്ടത്. അതെന്തുമാകട്ടെ, ദേവകിയുടെ എട്ടാമത്തെ കുട്ടിയാണിത്. എൻ്റെ ഈ ജന്മശത്രുവിനെ കൊല്ലുക തന്നെ. ദേവകി കരഞ്ഞു പറഞ്ഞു, ജ്യേഷ്ഠ, ഈ പെൺകുഞ്ഞിനെയെങ്കിലും എനിക്ക് തരണേ. ദേവകി കുഞ്ഞിനെ നൽകാൻ ഭാവമില്ലെന്ന് കണ്ടപ്പോൾ കംസൻ കുഞ്ഞിനെ അവരിൽ നിന്ന് പിടിച്ചു പറിച്ചു. മുൻപ് ചെയ്തതുപോലെ ഈ കുഞ്ഞിനെയും കൊല്ലാനൊരുങ്ങി കാലിൽ പിടിച്ച് വട്ടക്കല്ലിൽ അടിക്കാനോങ്ങി. കംസന്റെ കയ്യിൽ നിന്നും മേൽപോട്ട് ഉയർന്ന് ദേവിയായി അവൾ മാറി. അഷ്ടഭുജങ്ങളിലും ആയുധം ധരിച്ച വിഷ്ണുമായാദേവി ഭയന്നുപോയ കംസനെ നോക്കി പറഞ്ഞു, ഹേ ജളപ്രഭോ, എന്നെ കൊല്ലാൻ നീ എന്തിനു തുനിഞ്ഞു? നിന്നോട് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ ഈ ജഗത്തെല്ലാം പാലിക്കുന്നവളാണ്. നിന്നെ കൊല്ലുവാൻ നിന്റെ പൂർവ്വശത്രുവായ നാരായണൻ വന്ന് അവതാരം ചെയ്തു കഴിഞ്ഞു. നീ എന്തെല്ലാം ചെയ്താലും അവൻ നിന്നെ വധിക്കുക തന്നെ ചെയ്യും. ഇത്രയും അരുളി ചെയ്തിട്ട് ദുർഗാദേവിയായ യോഗമായ അന്തർധാനം ചെയ്തു. അപ്പോൾ കംസൻ പശ്ചാത്താപഭരിതനായി. അയാളെ ഭയസംഭ്രമങ്ങൾ പിടികൂടി. കൈകാലുകളിലുള്ള ചങ്ങലകളഴിച്ച് ദേവകി വസുദേവന്മാരെ അയാൾ ബന്ധനത്തിൽ നിന്നും മോചിപ്പിച്ചു. എന്നിട്ട് ആത്മജ്ഞാനം സിദ്ധിച്ചവനെ പോലെ അവരോട് സംസാരിച്ചു. നിങ്ങളുടെ കുട്ടികളെ ഞാൻ കൊന്നു എന്നതല്ല ഇവിടെ സംഭവിച്ചത്. മുജ്ജ മുൻജന്മത്തിലെ പാപങ്ങളാണ് അവർ ഇങ്ങനെ ജനിക്കണമെന്നും ഞാൻ അവരെ ഇങ്ങനെ കൊല്ലണമെന്നും ആയിരിക്കും വിധി നിശ്ചയം. നിങ്ങൾ ദുഃഖിക്കണ്ട, ഇതെല്ലാം മായാവൈഭവങ്ങളെന്ന് കരുതുക. ഇങ്ങനെ പറഞ്ഞ് കണ്ണുനീർ തൂകി കംസൻ ദേവകിയുടെയും വസുദേവന്റെയും കാലുകൾ പിടിച്ച് മാപ്പിരന്നു. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.